എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഡെന്നീസ് ഒരിക്കലും ഒരു ടെൻഷൻ്റെ ആളല്ല. പലപ്പോഴും നമ്മൾ കഥകൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു കഥ പറയുകയാണെങ്കിൽ കഥ പറഞ്ഞു, അത് ഇങ്ങനെയാണ്, ആ ഒരു കാര്യം ചെയ്യും, അത് പുള്ളി ഒരു കാര്യം ചെയ്യും. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്തൊരു കാര്യമാണ്. പുള്ളി ആ അഥർവം എന്ന സിനിമ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുകൂടെ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളപ്പോൾ എന്നെ പുറത്തേക്ക് വന്ന് അദ്ദേഹം സിഗരറ്റ് വലിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ സിഗരറ്റ് വലിക്കും, അദ്ദേഹത്തിന് ഞങ്ങൾ രണ്ടുകൂടെ സിഗരറ്റ് വലിച്ച് പുറത്ത് നിൽക്കുന്നത് എ സി കമ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് എ സിയുടെ പുറത്ത് വന്നിട്ട് കമ്മ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, വേണു എനിക്ക് എൻ്റെ അടുത്ത പടം ഞാനിങ്ങനെ ജോഷിയേട്ടൻ്റെ പടമാണ്, അപ്പോൾ ഒന്ന് വർക്ക് ചെയ്യാൻ വേണു കൂടെ ഇരുന്ന് ഇരിക്കണം എഴുതാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ അപ്പോൾ ഷിബു അന്ന് മാറി, അവിടെ നിന്ന് മാറി ഷിബു ഇൻഡിപെൻഡൻ്റ് വേറെ ഇതിലേക്ക് പോയി. അപ്പോൾ ഷിബു അതുവരെ എഴുതിക്കൊണ്ടിരുന്നു പുള്ളിയുടെ എല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതാം. അന്ന് തൊട്ട് പുള്ളിയുടെ കൂടെ ഞാൻ എഴുതാനായിട്ട്. അപ്പോഴാണ് എന്നോട് ഒരു കഥ പറയുന്നത്. അതാണ് വംശം എന്ന് പറഞ്ഞ കഥ പറയുന്നത്. അതൊക്കെ ഒരു കഥയാണ്. വംശം എന്ന് പറയുന്നത് Mammootty യെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും, ജൂബിലി ജോയ് തോമസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വെച്ചൊരു സംഭവമാണ്. ജോഷിയേട്ടനാണ് ചെയ്യേണ്ടത്. ഇതിനെവിടെയോ നമ്മൾ കോട്ടയത്ത് പോവുകയും ജോയി ജോഷി ജോയ് തോമസ് ആ പ്രൊഡ്യൂസർ കോട്ടയത്ത് പോയി അവിടെ ഇരിക്കുകയോ ഒക്കെ ചെയ്തു. ആ സമയത്ത് ആ പടത്തിൻ്റെ എഴുത്തെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു രാവിലെ എഴുന്നേക്കും അദ്ദേഹം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞ് വന്നിരുന്നു കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഡയലോഗ്സൊക്കെ പറഞ്ഞു, കഥയുടെ ഒരു രൂപമുണ്ടാകും ഡയലോഗ്സ്. അപ്പോൾ ഞാൻ എല്ലാം എഴുതിയെടുത്ത് എല്ലാം ഫ്രഷായിട്ട് എഴുതി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കും, അത് കറക്റ്റ് ചെയ്ത് അദ്ദേഹം തരും. അപ്പോൾ അങ്ങയുടെ മനസ്സ് മുഴുവൻ എനിക്കറിയാം, അദ്ദേഹത്തിന് എന്താണോ ആലോചിക്കുന്നത് അത് മുഴുവൻ എന്നിലേക്ക് പകരും. അപ്പം ഞാൻ ശരിക്കും ഒരു ത്രില്ലിലാണ്. പിന്നെ മാത്രമല്ല ഇത്രയും കാലം ഞാൻ ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ്, എഴുത്തുകാരുടെ കൂടെ പരമേശ്വരൻ്റെ കൂടെ തൊപ്പിലാശൻ്റെ കൂടെ ആണെങ്കിലും ഭരതേട്ടനും എഴുതുമായിരുന്നു നല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ പടങ്ങളിലും അദ്ദേഹം കറക്ഷൻ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ച് ഒരുപാട് ഗുണകരമായിട്ട് മാറി. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം അത് എഴുതി കൊടുക്കുകയും ഏതാണ്ട് ഒരു മൂന്ന് ദിവസം കൊണ്ട് ആ സ്ക്രിപ്റ്റ് തീർന്നു. പക്ഷെ അതെന്തോ നടക്കാതെ പോയി, ചില ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് നടക്കാതെ പോയി. പക്ഷെ അത് ആ അതാണ് ഏറ്റവും വലിയൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ മഹത്തരം എന്ന് പറഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് മനോഹരമായ സ്ക്രിപ്റ്റായിരുന്നു. എനിക്ക് തോന്നുന്നു അത് പിന്നെ അമിതാഭ് ബച്ചൻ ചെയ്താൽ പോലും ഭയങ്കരമായിട്ട് മാറും. അത്ര വിപുലമായ ഒരു സബ്ജക്റ്റായിരുന്നു വംശം എന്ന് പറയുന്നത്. ഇനി രജനീകാന്ത്, രജനീകാന്തിനെ വെച്ച് ചെയ്യാമായിരുന്നു. അത്രയും നല്ലൊരു സബ്ജക്റ്റായിരുന്നു. ഞാൻ പലപ്പോഴും ഡെന്നിസിനോട് ചോദിച്ചു, ഡെന്നിസ് ആ സബ്ജക്റ്റ് എന്തുകൊണ്ട് നമുക്ക് വേറെ ആർക്കും എന്തെങ്കിലും ചെയ്തുകൂടാന്ന് ചോദിച്ചു. ഡെന്നിസ് ഇല്ല, ഒരിക്കലും ഇല്ല, ഞാനത് ജോഷിയേട്ടന് വേണ്ടി ജോഷിക്ക് വേണ്ടി എഴുതിയതാണ്, അപ്പോൾ വേറൊരാൾക്കും അത് ഞാൻ കൊടുക്കില്ല.
അതെന്താ നടക്കാത്ത ജോഷി സാറിന്?
എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, എന്തോ ആ കാലത്ത് അവർ തമ്മിലുള്ള മിസ്, ഞാനിതിനൊന്നും തിരക്കാൻ പോകാറില്ല. കാരണം ഒരാളുടെ തമ്മിൽ നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ അവരുടെ ഇടയിൽ നമ്മളൊരു ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എപ്പോഴും അങ്ങനെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. പലപ്പോഴും സിനിമയിൽ നിന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് കയറ്റി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടാവാം. നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ ആ സ്ട്രൈറ്റ് വേ, നമ്മളെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന സ്ട്രൈറ്റ് വേയിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം എന്നോട് ശ്രീവിദ്യാമ്മ ഒരു പടം ഒഴിവുകാലം വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, വേണു, അത് എൻ്റെ ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണ്. എപ്പോഴും ഗുരുക്കന്മാർ നല്ലത് മാത്രം സ്വീകരിക്കുക, അത് നമ്മുടെ ജീവിതത്തെ പകർത്തുക, അതാ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. അത് ഞാൻ ഇന്ന് വരെ ഈ അപ് ടു ഡേറ്റ് വരെ ഞാൻ പാലിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ പാലിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെന്നിസിനെ സംബന്ധിച്ചോളം ഞാൻ കാണുന്ന ഒരു പ്രത്യേക വ്യക്തിയായിരുന്നു. ഈ ടെൻഷൻ എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പുള്ളി ചിന്തിക്കാറേയില്ല. പുള്ളി എപ്പോഴും പറയുന്നത് വെച്ചാൽ, ഇപ്പം ഞാനിപ്പോൾ തന്നെ പറയും, കാരണം നമ്മളിപ്പോൾ അന്ന് എഴുതിയ വേണു പുറമോട്ട് ചിന്തിക്കാതെ നേരെ നമുക്ക് മുമ്പിലോട്ട് സഞ്ചരിക്കാം, അല്ല പുറമോട്ട് ചിന്തിക്കരുത്. ഒരു പക്ഷേ എനിക്കറിയാം എന്തോ ആ സ്ക്രിപ്റ്റിൽ തന്നെ എന്തോ ജോഷിയേട്ടൻ കുഴപ്പം കൊള്ള അത് അത് ഇതാന്ന് പറഞ്ഞു. പുള്ളി എന്ത് ചെയ്യുന്നു വെച്ചാൽ അത്രയും എഴുതിയ സ്ക്രിപ്റ്റ് വലിച്ചു കീറി ദൂരെ എറിഞ്ഞു.
ആ വംശത്തിന്റെ
ആവശ്യത്തിന് സ്ക്രിപ്റ്റ് വലിച്ചെറിഞ്ഞ് ഫ്രഷായിട്ട് വീണ്ടും എഴുതി സെക്കൻഡ് ഹാഫ്. ആ സ്ക്രിപ്റ്റ് എൻ്റെ മുമ്പിൽ ഇരുന്ന് വലിച്ചു കീറി ദൂരെ വലിച്ചു എറിഞ്ഞു. അടുത്ത അത് അത് പോയി അത് പോയി അടുത്ത നമുക്ക് എഴുതാം. അപ്പോൾ അത്രയും ഔട്ട്പുട്ട് പുള്ളിയിലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്തോ ഒരു അനുഗ്രഹം പുള്ളിക്കുണ്ടായിരുന്നു. എഴുത്തിൻ്റെ കാര്യത്തിൽ ഒരു അനുഗ്രഹീതനായിരുന്നു. പിന്നെ ആരെയും പുള്ളി ആരെയും ഇത് ചെയ്യത്തില്ല, തലകുനിക്കത്തില്ല, ആരുടെ മുമ്പിൽ തലകുനിക്കത്തില്ല. പറയാനുള്ള ബോൾഡായിട്ട് പറയും. അത് സത്യസന്ധമാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സാണത്. ആരെയോടോ ദേഷ്യം കൊണ്ടോ ആരെങ്കിലും കുറ്റം പറയാനോ ആരെങ്കിലും മോശമാണെന്ന് കാണിക്കാനോ ഒന്നുമല്ല. അദ്ദേഹത്തിന് എല്ലാവരും സ്നേഹമായിരുന്നു. എക്കാലവും മരിക്കുന്ന അവിടം വരെ ഞാൻ എന്നെ വിളിക്കുമായിരുന്നു അദ്ദേഹം. അഥർവം കഴിഞ്ഞ ശേഷം പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കോട്ടയം കുഞ്ഞച്ചൻ. കോട്ടയം കുഞ്ഞച്ചൻ്റെയൊക്കെ അനുഭവം ഭയങ്കര സംഭവമാണ്. കോട്ടയം കുഞ്ഞച്ചൻ സമയം എന്ന് വെച്ചാൽ പുള്ളി പല പടങ്ങളും ഡയറക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വന്നവരാണ്. ആ കൂട്ടത്തിലാണ് വേ എൻ്റെയൊക്കെ ഒരു ദിവസം ഞങ്ങൾ രണ്ടും ഒന്നിച്ച് താമസിക്കാൻ വരുമ്പോൾ അപ്പോൾ വേലി എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് ഉണ്ട്, മുട്ടത്ത് വർക്ക് ചെയ്യുകയാണ്. ആ വേലി എടാ വേലി എന്ന് പറഞ്ഞ കഥയുണ്ട്. അപ്പോൾ സിഗരറ്റൊക്കെ വലിച്ച് പുറത്ത് ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് എന്നോട് കഥ പറയുന്നു. ഞാൻ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അസാധ്യ സാധനമാണല്ലോ ഇത്, നമുക്ക് ചെയ്തു കൊടുക്കുക. ഇല്ല, സുരേഷ് ബാബു എന്ന് പറഞ്ഞ ഒരു പക്ഷേ സുരേഷ് ബാബു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ സുരേഷിന് കൊടുക്കും. അങ്ങനെ ശരിക്കും നമ്മൾ സുരേഷ് ബാബുവിനെ കൊണ്ട് നിർബന്ധിച്ചാണ് ആ പടം ചെയ്യിക്കുന്നത്, ആ കഥ ചെയ്യിക്കുന്നത്. സുരേഷ് ബാബുവിന് അടിയടി പടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉണ്ടായിരുന്നെങ്കിലും ഈ കഥ സുരേഷ് ബാബുവിനെ കൊണ്ട് ചെയ്യിക്കാൻ പുള്ളി ആ ശരി നീ ചെയ്യും. അപ്പോൾ അതിന് പ്രൊഡ്യൂസറും ഒരുപാട് ഇതായിരുന്നു കേട്ടോ. പ്രൊഡ്യൂസർ വന്നിട്ട് പറഞ്ഞു, ഇത് എഴുത്താ, കാരണം കഥ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് എഴുതി തന്നാൽ മതി, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. Mammookka യ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഥ പുള്ളി പറയുന്നത് ഭയങ്കര രസകരമാണ്, പക്ഷേ എനിക്ക് മനസ്സിലാവും. പക്ഷേ വേറൊരാൾക്കെന്നുള്ള ഒരു രണ്ട് വാചകത്തിൽ പുള്ളി പറഞ്ഞു തീർക്കും. പക്ഷേ ഇത് പുള്ളി പറഞ്ഞപ്പോൾ വാചാലനായിരുന്നു പുള്ളി അന്ന്.
അതെന്തോ എനിക്കറിയത്തില്ല, എന്നോട് വാചാലമായിട്ട് കഥ പറഞ്ഞു. ഒരുപക്ഷെ ഞാൻ അതിനകത്ത് എഴുതാനിരിക്കേണ്ടത് കൊണ്ടായിരിക്കാം എന്നോട് അത് പറയാം, കാരണം മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി, അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി. അപ്പോൾ പറഞ്ഞു ഇത് മുട്ടത്ത് വർക്കി എന്ന് പറയുന്നത് ഇപ്പോൾ എം ടി എം ടി ഒരു സ്ഥലത്തിൻ്റെ ഒരു കാലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ ഒരു വക്താവ്, അദ്ദേഹം ഒരു റൈറ്റർ. അതിന് അതേപോലെ തന്നെ നേറ്റിവിറ്റിയുള്ളൊരു കഥകളാണ് കോട്ടയത്തെ പാല അച്ചായമ്മ നേറ്റിവിറ്റിയുള്ള കഥകളാണ് മുട്ടത്ത് വർക്കിയുടെ. എന്നെ അദ്ദേഹം ആദ്യം പറഞ്ഞു മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ചില ഇതൊക്കെ വായിക്കുന്നതായിട്ട് ഈ ഇങ്ങനത്തെ കഥകളൊക്കെ വായിക്കുക, അതിൽ രസം കൊള്ളുക, സ്ത്രീകളൊക്കെ വായിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് നോക്കിയപ്പോൾ കൊള്ളാം. മാത്രമല്ല ഇതിനകത്ത് ഇന്നറായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ക്യാരക്ടർ വരുമ്പോൾ അതിൻ്റെ ഇന്നറായിട്ട് ഒരുപാട് കാര്യങ്ങൾ, Mammootty യുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് അതിനകത്ത് ഇന്നറായിട്ട് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മനോഹരമായി എഴുതിയ സ്ക്രിപ്റ്റാണ്, മനോഹരമായി. ഇന്നും എനിക്ക് തോന്നുന്നത് വെച്ചാൽ കോട്ടയം കുഞ്ഞച്ചൻ വൻ ഹിറ്റായിരുന്നു, പടം നന്നായിട്ടെടുത്തു, വൻ ഹിറ്റായിരുന്നു. പക്ഷേ അത് അതിനും അപ്പുറം ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോട്ട്. കോട്ടയം കുഞ്ഞച്ചൻ അതിനും അപ്പുറം ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യതകളുള്ളൊരു സിനിമയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. Mammootty യൊക്കെ ഇനി യൂട്ടിലൈസ് ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നി. എനിക്ക് തോന്നി എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഇതാണ് കേട്ടോ, ആസ് എ ഡയറക്ടർ എനിക്ക് തോന്നിയൊരു സംഭവമാണ്. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അന്നും നമുക്ക് അങ്ങനെ ഒരു വേറെ ഒരു ചിന്താഗതിയൊന്നുമില്ല, അവർക്ക് കൊടുക്കൂ, അവരെ കൊണ്ട് ചെയ്യിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം, ഈ കോട്ടയം കുഞ്ഞച്ചൻ്റെ ഓരോ പോർഷൻ സ്ക്രിപ്റ്റൊക്കെ ഫുൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തതാണ് ആ പടം. അതിനകത്തൊന്നും ഒരു ഒരു വ്യത്യാസമുണ്ട്, മാത്രം ചെയ്താൽ മതി, അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം അതിനകത്ത് എ ടു ഇസഡ് അദ്ദേഹം പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിനകത്ത്, ക്യാരക്ടർ രൂപം, അതിൻ്റെ ടോൺ ഓഫ് ലാംഗ്വേജ് എങ്ങനെ പറയണം. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഡയലോഗ്സ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി എന്നെ വിട്ടിരുന്നു. കാരണം ഓരോ പുള്ളി പറയും ഓരോ കുത്തും കോമയുണ്ട്, അതിനൊക്കെ വാല്യൂ ഉണ്ട്. ഒരു Malayalam ത്തിലൊരു വാക്ക് എഴുതി കഴിഞ്ഞാൽ അത് പറഞ്ഞ് നിർത്തുന്നിടത്ത് ഒരു കോമ, അത് കഴിഞ്ഞിട്ട് ഇത്, അപ്പോൾ അവിടെ ഒരു പോസ്, ഇൻ ബിറ്റ്വീനുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു ഘടകമാണ്. എപ്പോഴും ആ ഒരു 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 സെൻറ്റൻസ് പറയുമ്പോൾ അതിൻ്റെ ഇൻ ബിറ്റ്വീനുള്ള പോസ് എന്ന് പറയുന്നിടത്ത് ഒരുപാട് വാല്യൂ ഉണ്ട്, ഡെപ്തുണ്ട്. ഒരു സംഗീതത്തിലെ ഒരു ഒരു ഇതിടുന്ന പോലെ തന്നെയാണ് ഇതിനകത്തൊരു ഡെപ്ത് ഉണ്ട്. അതാണ് പുള്ളിയുടെ താ ഋതം എന്ന് പറയുന്നത്, ഈ എഴുത്തിൻ്റെ ഋതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വന്നു, അതിനുശേഷം അടുത്ത പടങ്ങളിലേക്ക്. അപ്പം പിന്നെ അത് കഴിഞ്ഞാൽ ഒരെണ്ണം എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് മറക്കും പുള്ളി. പുള്ളി അടുത്ത ഇതിലേക്ക് കയറും. പുള്ളിയുടെയൊക്കെ രണ്ടാമത് ആ കോട്ടയം കുഞ്ഞച്ചൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് റീപ്രൊഡ്യൂസ് വേറെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അത് സമ്മതിച്ചില്ല.